ഇതിങ്ങനെ ഇടയ്ക്ക് വന്ന് തുറന്നു നോക്കില്ല, ഒരു സമാധാനവും കിട്ടത്തില്ല. എനിക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വിശക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ ആഡംബരം ഇല്ലാതെ ഒരു മുട്ട പൊരിച്ചങ്ങ് തിന്നാന്ന് വിചാരിച്ച് ഇച്ചിരി ഉപ്പും കുരുമുളകും പച്ചമുളകും മാത്രം ഇട്ടിട്ട്, മടിയില്ലാത്തവർ കുറച്ച് സവാളയും കൂടി എരിഞ്ഞിട്ടോ. എനിക്ക് മടിയാ. ഞാൻ കുറച്ച് തോനെ പച്ചമുളകിട്ടു. അതിനിടയ്ക്ക് കൈ കിട്ടുന്ന എല്ലാം വാരി വലിച്ച് തിന്നുകയും ചെയ്യും. പിന്നെ ബട്ടർ ഇട്ട് വറുത്ത് കഴിഞ്ഞാൽ കുറച്ച് ടേസ്റ്റ് കൂടും. ഒന്ന് തിരിച്ചിട്ടിട്ട് അല്പം ചീസിന്റെ സ്ലൈസും കൂടി. ഒന്നുകൂടെ റിച്ചാക്കാൻ വേണ്ടി കുറച്ച് മയയും കൂടി അതിന്റെ പുറത്ത് തേച്ച് വെക്കാം. എന്നിട്ടതൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെളിയിൽ പോയി സമാധാനപരമായി ഒറ്റയ്ക്കിരുന്ന് വൈബടിച്ച് തിന്നണം. അപ്പം എന്നാൽ ശരി, ഓക്കെ, ബൈ.